എല്ലാവർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. നാളെ അമ്മയുടെ ബർത്ത്ഡേ ആണ്, പിറന്നാളാണ്. അപ്പോൾ അതിനൊരു surprise കൊടുക്കാൻ വേണ്ടിയിട്ട് വന്നതാണ്. ഇതാ ഇവിടെ നമ്മുടെ ഇപ്പോൾ കാണിച്ചുതരാം, മഹാറാണി വെഡിങ് കളക്ഷൻസിലേക്ക് വന്നതാണ്. ഇവിടെ എന്തൊക്കെ ഓഫേഴ്സൊക്കെ ഉണ്ട്. ഇപ്പോൾ ജൂലിക്കുട്ടിയും കൂടി വന്നിട്ടുണ്ട് അമ്മയ്ക്ക് surprise കൊടുക്കാൻ. ഇത് വേറെ ഒന്നല്ലാന്നേ ടെൻഷൻ, ഇത് പിടിച്ചു വയ്ക്കണ്ടേ അമ്മയുടെ മുമ്പിൽ, അതാണ്. അമ്മ എല്ലാം പെട്ടെന്ന് പിടിച്ചെടുക്കും, അങ്ങനത്തെ പ്രശ്നമുണ്ട്. അപ്പോൾ അപ്പോട്ടിനിപ്പോൾ വരും കൂടെ. അപ്പോൾ അമ്പലത്തിൽ നിന്ന് ഇറങ്ങിയിട്ടുണ്ടെന്നാണ് പറഞ്ഞേ. അപ്പോൾ എന്നിട്ട് ഞാൻ ഒറ്റയ്ക്ക് വന്നാൽ അമ്മ പിടിക്കും, എന്തെങ്കിലും പ്രയോഗിക്കണം. എൻ്റെ മുഖത്തുനിന്ന് അമ്മ എല്ലാം ഒപ്പിയെടുക്കും.
അങ്ങനെ അകത്തേക്ക് കയറി മഹാറാണിയുടെ കുറേ കളക്ഷൻസ് ഉണ്ട് കേട്ടോ. അപ്പോൾ സെക്കൻഡ് ഫ്ലോറിലാണ്. അപ്പോൾ ലിഫ്റ്റിലൊക്കെ കയറി പോയി. അപ്പോൾ അങ്ങോട്ടേക്കൊന്നും എടുക്കാൻ പറ്റിയില്ല. പിന്നെ സാരിയുടെ സ്ഥലത്തും എടുക്കാൻ പറ്റിയില്ല. സാരി കണ്ടപ്പോൾ എല്ലാം മറന്നുപോയി എന്ന് വേണം പറയാനായിട്ട്. ഇതാണ് അമ്മയ്ക്ക് സെലക്ട് ചെയ്ത സാരി. പിന്നെ രണ്ട് നൈറ്റിയും കൂടി എടുക്കാമെന്ന് വെച്ചാൽ ഞാൻ നൈറ്റി കളക്ഷൻസിലോട്ട് പോയി. നല്ല വിലക്കുറവുണ്ട്, നല്ല കളക്ഷൻസ് ഉണ്ട് നൈറ്റിയിൽ. അപ്പോൾ അമ്മയ്ക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട കളറൊക്കെ എടുത്ത് അങ്ങനെ അപ്പോൾ ഇതാ ബില്ലിംഗ് സെക്ഷനിൽ നിൽക്കുവാണ്. ക്യാഷ്.
അങ്ങനെ അമ്മയ്ക്ക് ഒരു സാരിയും രണ്ട് നൈറ്റിയും എടുത്തു. നല്ല കളക്ഷനാട്ടോ ഇവിടെ, നല്ല കളക്ഷൻസാണ് ഇവിടെ. ഇവിടെ എന്തൊക്കെയോ ഓഫേഴ്സൊക്കെ ഉണ്ട്. ഇനിയിപ്പോൾ എന്തായാലും അമ്മ പൊക്കും ഇത് കണ്ടു കഴിഞ്ഞാൽ. എന്നാൽ പിന്നെ surprise പൊട്ടിച്ചേക്കാന്നൊക്കെ ഞാൻ വിചാരിക്കണു. അവിടെ എത്തിക്കഴിഞ്ഞാൽ എന്താ അവസ്ഥ എന്നറിയില്ല. അമ്മയുടെ റിയാക്ഷനേ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ surprise കൊടുക്കുന്നതല്ല ബർത്ത്ഡേക്ക്. അതൊക്കെ ഒരു രസമല്ലേ അല്ലേ? നമ്മൾ മക്കളമ്മമാർക്ക് ഒരു എന്തെങ്കിലുമൊക്കെ മേടിച്ചു കൊടുക്കുമ്പോൾ അവർക്കൊരു സന്തോഷമല്ലേ.
എൻ്റെ ഒരു 10-ാം വയസ്സ് തൊട്ട് എൻ്റെ അമ്മയ്ക്ക് ഞാനിങ്ങനെ ഓരോന്നൊക്കെ മേടിച്ചു കൊടുക്കും കേട്ടോ.
വീട്ടിലെത്തി ഗൈസ്.
ഇങ്ങനെ ഈ വിഷു കൈനീട്ടമൊക്കെ ഉള്ളത് ഇതാ കൊടുക്കുകയാണേ.
അങ്ങനെയുണ്ട് നോക്കി
എന്നാ ഇതെല്ലാം
നോക്ക്. വില നോക്കൂ ആദ്യം.
എങ്ങനെയുണ്ട്?
അടിപൊളി. ഇതെന്ത് ചൂചൂട്ടാ? ഇതെന്ത്? ഇതെന്ത്? ഞാനും പറ്റിയില്ലേ?
അതെ.
ദൈവമേ.
അതിൻ്റെ വിലയാ നോക്കുന്നത് അല്ലേ? അത് വെച്ച് നോക്കിയ വലിപ്പം കൂടുതലാണോ നോക്ക്.
എന്താ നൈറ്റി കടയിൽ നിന്ന് എടുത്തൂടായിരുന്നോ?
മഹാറാണി ഉണ്ടാകുമ്പോൾ നമ്മളെന്തിനാ നൈറ്റിക്കടയിലൊക്കെ പോയി നോക്കുന്നത്?
തെറ്റാക്കാനുമില്ല ഏതായാലും.
അപ്പോൾ നാളെയാണ് അമ്മയുടെ ബർത്ത്ഡേ. ഇനി നല്ലൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരാം. Okay, bye bye.